Shikharudram. രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. കൺമുന്നിൽ നിന്ന് രുദ്രം മാഞ്ഞപ്പോഴാണ് ഗ്ലാസ്സിലാരോ തട്ടുന്ന അവൾ കേട്ടത്. തലചരിച്ച് നോക്കിയപ്പോൾ ഒരു കൊച്ചു പെൺകുട്ടിയെ കണ്ട അവളുടെ നെറ്റിയിൽ ചുളിവുകൾ വീണു. ഒരു നിമിഷം ഒന്ന് സംശയിച്ചെങ്കിലും ആ പെൺകുട്ടിയുടെ കരഞ്ഞു വിങ്ങിയ മുഖവും സങ്കടവും നിസ്സഹായതയും ഭയമുറ്റിയ കണ്ണുകളും കണ്ടവൾ ഗ്ലാസ് മെല്ലെ താഴ്ത്തി. രക്ഷിക്ക് ചേച്ചി, അല്ലെങ്കിൽ അവരെന്നെ. കരച്ചിലിന്റെ അകമ്പടിയോടെ ഇച്ചുവിനോട് അപേക്ഷിക്കുന്നതിനിടെ ആ പെൺകുട്ടിയുടെ മിഴികൾ പുറകിലേക്ക് പാറി. അവളോട് അടുക്കുന്ന ഒരു കൂട്ടം ഗുണ്ടകളെന്ന് തോന്നിക്കുന്നവരെ കണ്ട് ഇച്ചു എന്തു വേണമെന്നറിയാതെ അല്പസമയം ഇരുന്നു. പേടിച്ച് കരയുന്ന ആ പെൺകുട്ടിയും വെറി പിടിച്ച ചെന്നായ്ക്കളെ പോലെ പുറകിൽ വരുന്നവരെയും കണ്ട് മറ്റൊന്നും ചിന്തിക്കാതെ ഇച്ചു ലോക്ക് മാറ്റി ഡോറ് തുറന്നു. ആ പെൺകുട്ടിയെ കാറിനുള്ളിലേക്കായിട്ട് ഡോറ് ലോക്ക് ചെയ്യാനായിരുന്നു അവളുടെ തീരുമാനം. എന്നാൽ ഇച്ചു ഡോറ് തുറക്കേണ്ട നിമിഷം ഒരു കൈ വന്നവളെ പുറത്തേക്ക് വലിച്ചിരുന്നു. വലിച്ചതിൻ്റെ ശക്തിയിൽ മുന്നിലേക്ക് ആഞ്ഞ ഇച്ചു തുറന്നിട്ട ഡോറിൽ പിടിച്ച് നിന്ന് കിതച്ചു. നെറ്റിയുടെ ഇടംഭാഗത്ത് എന്തിൻ്റെയോ സാന്നിധ്യം അറിഞ്ഞ് മിഴികൾ ഉയർത്തിയവൾ കണ്ടത് കുതന്ത്രമായ ചിരിയോടെ നിൽക്കുന്നയാളെയാണ്. അയാളുടെ കൈകളാൽ തന്റെ നെറ്റിയിൽ അമർന്ന പിസ്റ്റൾ അവളിൽ ഭയത്തിന്റെ നേരിയ കണിക നിറച്ചെങ്കിലും അവളുടെ മനസ്സപ്പോൾ അയാളെ ഓർത്തെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഒന്ന് രണ്ട് നിമിഷത്തെ ആലോചനയ്ക്ക് ശേഷം അവൾക്ക് അയാൾ ഓർമ്മ വന്നു. ഭാസ്കരൻ, മേഘയുടെ അച്ഛൻ. അന്ന് വിവാഹത്തിന്റെ അന്ന് മാത്രമാണ് ഇച്ചു അയാളെ കണ്ടിരുന്നത്. അല്പം പ്രയാസപ്പെട്ടെങ്കിലും വളരെ വേഗത്തിൽ അവൾ അയാളെ ഓർത്തെടുത്തു.
എൻ്റെ മകളുടെ സ്ഥാനം തട്ടിയെടുത്ത് സുഖമായിട്ട് ജീവിക്കാന്ന് കരുതിയോ നീ? എങ്കിൽ നിനക്ക് തെറ്റി. ഇന്ന് ഈ നിമിഷം നീ ഈ ഭൂമിയിൽ നിന്ന് വിട പറയും. എൻ്റെ മകൾക്ക് നിഷേധിച്ച സൗഭാഗ്യം നിനക്കും വേണ്ട.
ക്രൂരമായ ഭാവത്തോട് അത്രയും പറഞ്ഞ് അയാൾ പിസ്റ്റൾ ഇച്ചുവിന്റെ ചെന്നിയിൽ നിന്നും പതിയെ താഴേക്ക് നീക്കി. കഴുത്തിൽ നിന്നും കയ്യിലൂടെ ഊർന്നിറങ്ങി അത് പതിയെ തന്റെ വയറിൽ സ്ഥാനം പിടിക്കുന്ന ഒരു വിറയലോടെ ഇച്ചു അറിഞ്ഞു. തുറിച്ചു വന്ന കണ്ണുകളോടെ അരുതെന്ന് തലയാട്ടുമ്പോൾ ഭാസ്കരന്റെ കണ്ണുകൾ കൂടുതൽ ക്രൂരമായി തിളങ്ങിയിരുന്നു.
ഇവിടെയില്ലേ അവൻ്റെ ആ രുദ്രന്റെ ചോര, അതല്ലേ ആദ്യം ഇല്ലാതാവേണ്ടത്?
വിറയലോടെ അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി ഇച്ചു. വിറക്കുന്ന കൈകളാൽ തന്റെ ഉദരത്തെ പൊതിഞ്ഞു പിടിക്കുമ്പോൾ രുദ്രന്റെ വാക്കിന് വില കൽപ്പിക്കാതെ ഡോറ് തുറന്നതോർത്ത് അവൾ സ്വയം പഴിച്ചു. ഉപദ്രവിക്കരുത് പ്ലീസ്, എൻ്റെ കുഞ്ഞിനൊന്നും ചെയ്യരുത്. കൈകൾ കൂപ്പി അയാൾക്ക് മുമ്പിൽ കേഴുമ്പോൾ തൻ്റെ ഉദരത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ആ കുഞ്ഞു ജീവനെ ഏത് വിധേനയും സംരക്ഷിക്കാൻ അവൾക്കുള്ളിലെ അമ്മ തയ്യാറെടുത്തിരുന്നു. ആ പെൺകുട്ടി പുറകിലുണ്ടായിരുന്ന തടിമാടന്മാരോടൊപ്പം കാറിൽ കയറി പോകുന്ന കണ്ട് അവൾക്കുള്ളിൽ ചെറുപ്രതീക്ഷ തെളിഞ്ഞു. എവിടെ നിന്നോ ലഭിച്ച ശക്തിയിൽ അയാളുടെ കയ്യെ തട്ടിമാറ്റുമ്പോൾ തെറിച്ചുപോയ പിസ്റ്റളിന് പുറകെ അയാളുടെ മിഴികൾ സഞ്ചരിച്ച നേരം അവിടെ നിന്ന് ഓടിയിരുന്നു ഇച്ചു.
വയറിനെ പൊതിഞ്ഞു പിടിച്ച് കിതപ്പോടെ അവൾ ഓടിക്കൊണ്ടിരുന്നു. ദൂരെ നിന്ന് വരുന്ന രുദ്രനെ കണ്ട് അവളുടെ കണ്ണുകളിൽ പ്രതീക്ഷയുടെ നാളം തെളിഞ്ഞു. അല്പദൂരം ഓടിയപ്പോഴേക്കും അവൾക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടിരുന്നു. കൂടെ വയറിൽ കഠിനമായ വേദനയും. കണ്ണീരോടെ അവൾ തൻ്റെ വയറിനെ പൊതിഞ്ഞു പിടിച്ചു. എൻ്റെ കുഞ്ഞിനൊന്നും വരുത്തില്ല ഈശ്വര, ആ ജീവനെ നീ തന്നെ കാത്തോണേ. ഈശ്വരനോട് മനസ്സിൽ കേണ നിമിഷം ബോധം മറഞ്ഞവൾ താഴേക്ക് വീഴാനാഞ്ഞിരുന്നു. ഓടി വന്ന രുദ്രൻ അവളെ താങ്ങിയ നിമിഷം വെറിയോട് അവൾക്ക് പുറകെ വന്ന ഭാസ്കരൻ ഇച്ചുവിന് നേരെ തോക്ക് ചൂണ്ടി. ഇച്ചുവിന്റെ മരണം മാത്രം മുന്നിൽ കണ്ട അയാൾ ട്രിഗറിൽ വിരലമർത്തേണ്ട നിമിഷം കാലിൽ വെടിയേറ്റ് നിലംപതിച്ചിരുന്ന അയാൾ പിസ്റ്റൾ തിരിച്ച് പോക്കറ്റിൽ തിരുകി തന്റെ കയ്യിൽ ബോധമറ്റ് കിടക്കുന്നവളുടെ കവിളിൽ മെല്ലെ തട്ടിക്കൊണ്ടിരുന്ന രുദ്രൻ അവളുമായി കാറിനരികിലേക്ക് നടക്കുമ്പോൾ അവന്റെ നീലക്കണ്ണുകളിൽ ചുവപ്പ് രാശി പടർന്നിരുന്നു. പൈശാചിക ഭാവത്തോടെ ഭാസ്കരനെ നോക്കി അവൻ കാറിലേക്ക് കയറി. മിഴികൾ ചിമ്മി തുറക്കുമ്പോൾ കൺപോളകൾക്ക് വല്ലാത്ത ഭാരം തോന്നിയവൾ സംശയത്തോടെ ചുറ്റും നോക്കിയപ്പോൾ തൊട്ടടുത്ത ജാനകിയെ കണ്ട് അവളുടെ ഉള്ളിലൊരു ആന്തലുണ്ടായി. കൈകൾ അറിയാതെ തന്നെ അല്പം ഉയർന്ന വയറിനെ തലോടി. തുളുമ്പിയ കണ്ണുകളിൽ പ്രതീക്ഷ നിറച്ചവൾ ജാനകിയെ നോക്കി. ബേബി ഓക്കെയാണ്, ടെൻഷനാവേണ്ട. ഇച്ചുവിൻ്റെ തലയിലും തലോടി ജാനകി പറഞ്ഞപ്പോൾ ആശ്വാസത്തോടെ നിശ്വസിച്ച് അവൾ രുദ്രനെ നോക്കി. ബൈസ്റ്റാൻഡർ ബെഡിൽ നിന്ന് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവൻ. ഞാൻ ഇറങ്ങാമായി, അത്യാവശ്യമായിട്ട് ഓഫീസിലേക്ക് പോകണം. ആദ്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവൻ വീട്ടിലായിക്കോളും. ഇച്ചുവിനൊരു നോട്ടം പോലും നൽകാതെ അവൻ പുറത്തേക്ക് പോയപ്പോൾ സങ്കടത്തേക്കാൾ ഉപരി ഇച്ചുവിൽ ഭയമായിരുന്നു. രുദ്രന്റെ സ്വഭാവം അറിയാമെന്നതിനാൽ അവന്റെ ഈ ശാന്തമായ ഭാവത്തിന് മറവിൽ പൈശാചികമായ എന്തോന്ന് മറിഞ്ഞിരിക്കുന്നുണ്ടെന്ന് അവൾക്കറിയാം. ഭയത്തോടെ അവൻ പോകുന്നത് നോക്കി കിടന്നിരുന്നവളുടെ മിഴികൾ ഒടുവിൽ അവൾ ഉറ്റുനോക്കുന്ന ജാനകിയിലേക്ക് എത്തി. രണ്ടുപേരും വഴക്കൂടിയോ? ഇച്ചുവിനടുത്തായി ബെഡിലിരുന്ന് ജാനകി ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാ തലതാഴ്ത്തിയിരുന്നു ഇച്ചു. പോട്ടെ, എന്താണെങ്കിലും അതിൻ്റെ പേരിൽ ഇനി വിഷമിക്കാൻ നിൽക്കണ്ട. ബോഡി അല്ലെങ്കിലേ വീക്ക, അതിൻ്റെ കൂടെ ഇനി മനസ്സുകൂടി ഡിസ്റ്റർബാക്കി വെക്കരുത് കേട്ടോ. ഇച്ചുവിൻ്റെ നെറ്റിക്ക് ഒരു വശത്തായി മുത്തി ജാനകി സ്നേഹത്തോടെ പറഞ്ഞു. നിറഞ്ഞ കണ്ണുകളോട് തലയാട്ടി ഇച്ചു. കൈകൾ അപ്പോഴും അല്പം മാത്രം വീർത്ത വയറിനെ പൊതിഞ്ഞ് പിടിച്ചിരുന്നു. അല്പം കഴിഞ്ഞപ്പോഴേക്കും ആദി വന്നിരുന്നു. ആമിയുടെ മുറിയിലേക്ക് പോയി എല്ലാവരെയും ഒരിക്കൽ കൂടി കണ്ട് അവർ വീട്ടിലേക്ക് തിരിച്ചു. ഇച്ചുവിന് ചെറുതായി തലകറങ്ങിയെന്ന് മാത്രമേ എല്ലാവരോടും പറഞ്ഞിരുന്നുള്ളൂ. ബോധം മറഞ്ഞ് നിലത്തേക്ക് വീണിരുന്നെന്ന് കൂടി പറഞ്ഞപ്പോഴാണ് ജാനകി ഡീറ്റെയിൽഡായിട്ട് ചെക്കപ്പ് നടത്തിയത്. അതിൽ കൂടുതൽ എന്തോ സംശയം അവർക്ക് തോന്നിയിരുന്നെങ്കിലും രുദ്രന്റെ നിഗൂഢമായ ഭാവവും ഇച്ചുവിലെ ഭയവും അതിനെക്കുറിച്ച് ചോദിക്കുന്നില്ലെന്ന് അവരെ വിലക്കി.
ഇച്ചുവിന് നേരെ തോക്കി കൊണ്ടിട്ട് നീ ആളെ വെറുതെ വിട്ടെന്നോ?
ഞെട്ടൽ വിട്ടുമാറാതെ ഉയർന്ന ശബ്ദത്തിൽ ജോ ചോദിക്കുമ്പോൾ ആരെയും നോക്കാതെ കസേരയിൽ നിന്ന് ടേബിളിലേക്ക് കാലുയർത്തി വെച്ച് രുദ്രൻ. ഇരുട്ട് നിറഞ്ഞ ആ വലിയ ഹാളിന്റെ ഒത്ത നടുവിൽ തൂക്കിയിട്ട പഴയ ബൾബിന്റെ നേരിയ മഞ്ഞ വെളിച്ചത്തിൽ ആൽഫി രുദ്രന്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. നിന്റെ ഈ സൈലൻസ് കൊണ്ട് ഞങ്ങളെന്താണ് മനസ്സിലാക്കേണ്ടത് രുദ്ര? ഭാസ്കരനെ കൊല്ലാൻ കാരണങ്ങൾ ഏറെ ഉണ്ടായിട്ടും നീ അത് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്കറിയണം.
രുദ്രന്റെ തോളിൽ കൈവച്ച് അന്ന പറഞ്ഞെങ്കിലും അവന്റെ ദൃഷ്ടി മറ്റെവിടേക്കോ ആയിരുന്നു. ആൽഫിയുടെ നോട്ടപ്പോഴും രുദ്രനിൽ തന്നെ തങ്ങി നിന്നു.
അവൻ അവന്റെ പാറുവിന് വാക്കുകൊടുത്തുപോയി. പൂർണ്ണമായി അതവന് പാലിക്കാൻ കഴിയില്ലെങ്കിലും അത് തെറ്റിക്കുന്നത് ഒരാളുടെ കാര്യത്തിൽ മാത്രമാവണം, അല്ലേ രുദ്ര?
ചൂണ്ടുവിരൽ നെറ്റിയിൽ ഒഴിഞ്ഞ് ചെറുതായെന്ന് ചിരിച്ച് രുദ്രൻ. മൂന്ന് പേരിൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, തന്നെ കൂടുതൽ മനസ്സിലാക്കിയവനാണ്. പക്ഷേ ഈ കാര്യത്തിൽ അത് മാത്രമല്ല കാരണം. ആൽഫി പറഞ്ഞെല്ലാം ശരിയാണെന്ന് തോന്നിക്കൊണ്ട് ജോയി അന്നയും പിന്നീടൊന്നും മിണ്ടിയില്ല. ഇടയിൽ വെറുതെ ഫോൺ ഓൺ ചെയ്ത് എന്തൊക്കെയോ നോക്കിയിരുന്ന അന്നയുടെ കണ്ണുകൾ ഞെട്ടലോടെ വികസിച്ചു.
വാട്ട്?
ഫോണിലേക്ക് നോക്കിയുള്ള അന്നയുടെ പറച്ചിൽ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് ധൃതിയിൽ അവൾക്കരികിലേക്ക് നടന്നു ആൽഫി. ഫോണിലേക്ക് നോക്കിയ ജോയിയുടെ മുഖത്ത് ഞെട്ടലായിരുന്നു.
രുദ്ര, മേഘ!
അവിശ്വസനീയതയുടെ ജോ പറഞ്ഞപ്പോഴും രുദ്രൻ അതേ ഇരിപ്പായിരുന്നു. അവന്റെ കണ്ണുകളിൽ ഒരു തിളക്കവും ചുണ്ടിൽ ഗൂഢമായൊരു പുഞ്ചിരിയും തങ്ങി നിന്നു.
എന്റെ പാറുവിന് നേരെ തോക്ക് ചൂണ്ടിയിട്ട് അയാളെ ഞാൻ കൊല്ലാതെ വിട്ടത് വെറുതെയാണെന്ന് കരുതിയോ നിങ്ങളോ? ഇങ്ങനെ ഒരു സമ്മാനം അയാൾക്കായി കാത്തിരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു തന്നെയാ അയാളെ ഞാൻ വെറുതെ വിട്ടത്. ഇതിലും വലിയൊരു ശിക്ഷ അയാൾക്ക് ഇനി കിട്ടാനില്ല.
രുദ്രന്റെ വാക്കുകൾ അവരുടെ ഞെട്ടലിന്റെ ആക്കം കൂട്ടിയിരുന്നു. മൂവരുടെയും മിഴികൾ ഒരിക്കൽ കൂടി അന്നയുടെ കയ്യിലിരുന്ന ഫോണിന്റെ സ്ക്രീനിലേക്ക് പോയി. കൊച്ചിയിൽ കാറും ട്രക്കും കൂട്ടിയിടിച്ചുള്ള അപകടത്തിൽ മരിച്ചെന്ന തലക്കെട്ടോടെ മേഘയുടെയും അമ്മയുടെയും ചിത്രം.
നിനക്ക് നേരത്തെ അറിയായിരുന്നോ?
ആൽഫിയുടെ ചോദ്യത്തിന് കസേരയിലേക്ക് ചാരിയിരുന്ന് കണ്ണുകളടച്ച് രുദ്രൻ.
വരുൺ, അവനാത് ചെയ്തത്.
രുദ്രനിൽ നിന്നും കേട്ട കാര്യം മൂവരിലും വർഷയുടെ മരണത്തേക്കാൾ വലിയൊരു ഞെട്ടലുണ്ടാക്കിയിരുന്നു.
അവന്റെ എല്ലാ ദുഷ്പ്രവൃത്തിക്കും കൂട്ടുനിന്നിട്ടും അവളെ അവൻ ഇല്ലാതാക്കിയതിന് ഒരേ ഒരു കാരണം മാത്രം, ഞാൻ. വർഷയ്ക്കെന്നെ ജീവനോടെ വേണമെന്നുള്ള ആവശ്യമാണ് അവനെ കൊണ്ടിത് ചെയ്യിച്ചത്.
രുദ്രൻ പറഞ്ഞ് ശരിയായതുകൊണ്ട് തന്നെ മൂവരും നിശബ്ദമായത് കേട്ടിരുന്നു.
ഞാനിത് നേരത്തെ അറിഞ്ഞതാ. അവൾ ഈ മരണം അർഹിക്കുന്നതുകൊണ്ട് തന്നെയാ തടയാതിരുന്നു.
രുദ്രൻ അതും പറഞ്ഞ് ആൽഫിയെ നോക്കി.
പെൺകുട്ടികൾക്ക് ജോലി വാഗ്ദാനം നൽകി പുറം രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ച് വലിയ വിലക്ക് വിൽക്കുന്ന കണ്ണിയുടെ മുൻനിരയിലാണവൾ. ഈ വിധി അവൾക്ക് അനിവാര്യമാണ്. ഗൗതമിയുടെ കാര്യം എനിക്കറിയില്ലായിരുന്നു.
അത്രയും പറഞ്ഞ് പുറത്തേക്ക് നടക്കുന്നവരെ കണ്ട് മൂവരും അതേ ഇരിപ്പ് തുടർന്നു. മാണിക്യശ്ശേരിയുടെ ഗേറ്റ് കടന്നപ്പോഴേ മുറ്റത്തുനിന്നുള്ള ബഹളം രുദ്രൻ ശ്രദ്ധിച്ചിരുന്നു. ഉമ്മറത്ത് കൂടിയിരിക്കുന്ന തറവാട്ടിലെ അംഗങ്ങളോട് വിരൽ ചൂണ്ടി എന്തൊക്കെയോ ഉറക്കെ സംസാരിക്കുന്ന ഭാസ്കരനെ കണ്ട് ഒരു പുച്ഛത്തോടെ അവൻ കാറിൽ നിന്നിറങ്ങി. രുദ്രനെ കണ്ടപ്പോഴാണ് എല്ലാവർക്കും ആശ്വാസമായത്. തങ്ങളിടപെട്ടാൽ ബഹളമുയർന്ന് അടുത്തുള്ളവർ കൂടി അറിയുമെന്ന ചിന്തയിൽ ആദിയെ അജുവിനെ അടക്കി നിർത്തിയിരിക്കുകയാണ് അച്ഛന്മാർ. ഭാസ്കരൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നുകൊണ്ട് തന്നെ തങ്ങളും കൂടി ഇറങ്ങിയാൽ സംഗതി വഷളാവുമെന്നത് അവർക്കറിയാമായിരുന്നു. തനിക്ക് നേരെ വരുന്ന രുദ്രനരികിലേക്ക് പാഞ്ഞു ചെന്നു ഭാസ്കരൻ. അയാളുടെ മുറിവ് കെട്ടിയ കാലിൽ നിന്നും രക്തം താഴേക്ക് ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. വളരെ ചുരുങ്ങിയ നേരം കൊണ്ട് തന്നെ കോലം കെട്ട് വല്ലാത്തൊരവസ്ഥയിലെത്തിയിരുന്നു ഭാസ്കരൻ.
നീയല്ലടാ എന്റെ മോളെയും ഭാര്യയും കൊന്ന്, എനിക്കറിയാം നീ തന്നെയാണത് ചെയ്ത്.
തന്റെ കോളറിൽ പിടിച്ചിരുന്ന ഭാസ്കരന്റെ കൈകൾ വേർപ്പെടുത്താതെ അയാളിൽ തന്നെ മിഴികൾ ഊന്നി നിന്ന് രുദ്രൻ.
നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. വേണ്ടപ്പെട്ടവർ ഇല്ലാതാവുന്ന വേദന അത് നീ കൂടി അറിയണം.
രുദ്രനോട് അത്രയും പറഞ്ഞ് അവന്റെ കോളറിൽ നിന്നും കൈകൾ വേർപ്പെടുത്തി ആടി ആടി അയാൾ മുന്നോട്ട് നടന്നു. നോട്ടം ഉമ്മറത്ത് രവിക്ക് പുറകിലായി നിൽക്കുന്ന നന്ദുവിലായിരുന്നു. രുദ്രൻ ഒന്നും മിണ്ടാതെ അയാളുടെ പ്രവൃത്തികൾ നോക്കി നിന്നു. അരയിൽ നിന്ന് വലിച്ചൂരിയ കത്തിയുമായി ഭാസ്കരൻ നന്ദുവിന് നേരെ പാഞ്ഞ് പെട്ടെന്നാണ്. നെഞ്ചും കൂട് നോക്കിയുള്ള ആദിയുടെ ചവിട്ടിൽ അയാൾ മുറ്റത്തേക്ക് തെറിച്ചു വീണിരുന്നു. നന്ദുവിന്റെ പേടിച്ചരണ്ട മുഖത്തേക്ക് ഒരു തവണ മാത്രം നോക്കി രുദ്രൻ അയാൾക്കരികിലേക്ക് പതിയെ ചുവട് വെച്ച്. രവിയുടെ കണ്ണുകൾ അദ്ദേഹം അറിയാതെ തന്നെ നിറഞ്ഞു വന്നു. ഉറ്റ സുഹൃത്തായി കണ്ടതാണ്. ബിസിനസ്സിൽ കൂടെ നിർത്തിയതുപോൽ ജീവിതത്തിൽ വലിയൊരു സ്ഥാനം അയാൾ കൊടുത്തിരുന്നു. എന്നാൽ തിരികെ ലഭിച്ച മുഴുവൻ ചതിയാണ് ഇപ്പോഴിതാ തൻ്റെ മകൾക്ക് നേരെ. രുദ്രന്റെ കണ്ണുകളിൽ പൈശാചികത മിന്നി. മുത്തശ്ശിയും മുത്തശ്ശനും ഇച്ചുവും ഒഴികെ ബാക്കിയെല്ലാവരും ഉമ്മറത്തുണ്ടായിരുന്നു. ബഹളം കേട്ട് ഇച്ചു ഉറക്കച്ചടവോടെ ഉമ്മറത്തേക്ക് വന്നപ്പോൾ കാണുന്നു ഭാസ്കരനെ തലങ്ങും വിലങ്ങും തല്ലുന്ന രുദ്രനെയാണ്. കലിയടങ്ങാതെ അയാളിൽ പ്രഹരങ്ങൾ ഏൽപ്പിക്കുമ്പോൾ രുദ്രന്റെ ഉള്ളിലേക്ക് അന്നുവരെ അയാളിൽ നിന്നുണ്ടായ ചതികൾ ഓരോന്നും കടന്നു വന്നു. തീർത്തും അവശനായി ഭാസ്കരൻ നിലത്ത് ചുരുണ്ടുകൂടി കിടന്നിട്ടും ക്രൂരമായ ഭാവത്തോടെ അയാളിലേക്ക് വീണ്ടും അടുക്കുന്ന രുദ്രനെ കണ്ട് ആദിയും അജുവും മുന്നോട്ട് വന്നു. രുദ്രനെ തടയുന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യമായിരുന്നെങ്കിലും ഒരുവിധം അവരവനെ അടക്കി നിർത്തി. രുദ്രൻ രവിയോട് കണ്ണുകൊണ്ടെന്തോ സൂചന കൊടുത്തപ്പോൾ തലയാട്ടി അയാൾ ഫോണുമായി അവിടെ നിന്ന് മാറി നിന്നു. അല്പസമയത്തിനകം തന്നെ രവി വിളിച്ചറിയിച്ച പ്രകാരം ആൽഫി അവിടേക്ക് വന്നിരുന്നു. ഭാസ്കരനെ കാറിന്റെ ബാക്ക് സീറ്റിലേക്കിട്ട് ആൽഫി കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നപ്പോൾ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി രുദ്രൻ കാറ് മുന്നോട്ടെടുത്തു. ഗേറ്റ് കടന്നുപോയ വാഹനം നോക്കി എല്ലാവരും ദീർഘനിശ്വാസത്തോടെ നിന്നു. ഉമ്മറത്തെ തൂണിൽ ചാരി ആ കാറ് പോയ വഴിയെ തന്നെ മിഴിയൂന്നി നിൽക്കുകയാണ് ഇച്ചു. എല്ലാവരും അകത്തേക്ക് പോവാനാഞ്ഞിട്ടും ഇച്ചു അവിടെ തന്നെ നിൽക്കുന്ന കണ്ട് ആദിയും അജുവും അവൾക്ക് ഇരുവശവും വന്ന് നിന്നു.
അവൻ വേഗം വരും, ഈ നേരത്തെ ഇങ്ങനെ നിൽക്കാതെ അകത്തേക്ക് വാ.
ഇച്ചുവിന്റെ തോളിലൂടെ കൈ ചേർത്ത് ആദി പറഞ്ഞപ്പോൾ അവനെ നോക്കി കണ്ണു നിറച്ചവൾ.
എന്തിനാ കരയുന്നത്? അയാൾ എവിടെയെങ്കിലും കൊണ്ടുകളഞ്ഞിട്ട് അവനിങ്ങ് വേഗം വരും.
അജുവും കൂടി പറഞ്ഞപ്പോൾ കണ്ണു തുടച്ച് തലയാട്ടി ഇച്ചു. ആദിയുടെ തോളിലേക്ക് ചാരി അജുവിന്റെ കൈകൾക്കിടയിലൂടെ കൈയിട്ട് അവൾ അങ്ങനെ തന്നെ നിന്നു. ഇച്ചുവിനെ കാണാതെ തിരഞ്ഞു വന്നവരെല്ലാം ആ കാഴ്ച കണ്ട് ഒരു ചിരിയോടെ മടങ്ങിപ്പോയി.
ഇതെന്താ ഇപ്പൊ ഇച്ചൂട്ടിയുടെ സങ്കടം മാറാത്തെ? വേറെ എന്തോ കാര്യമുണ്ടല്ലോ.
ആദി വാത്സല്യത്തോടെ ചോദിച്ചപ്പോൾ അവനെ നോക്കി സങ്കടത്തോടെ ചുണ്ടു പിളർത്തി ഇച്ചു. ആ പഴയ പാവാടക്കാരിയാണ് തങ്ങൾക്കിടയിൽ നിൽക്കുന്നതെന്ന് തോന്നി ആദിക്കും അജുവിനും. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പരിഭവിക്കുന്ന, വാശി കാണിക്കുന്ന, കിലുകിലെ സംസാരിക്കുന്ന, എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ കഴിവുള്ള കൊച്ചു മാലാഖ തങ്ങൾക്കിടയിൽ ഒരു പൂമ്പാറ്റയെ പോൽ പാറി നടന്നവളാണ് ഇന്നൊരു അമ്മയാവാൻ തയ്യാറെടുക്കുന്നതെന്ന് അവൾക്ക് വിശ്വസിക്കാനായില്ല. ഇരുവരുടെയും നോട്ടം അവളുടെ അല്പം ഉന്തിയ വയറിലേക്കായി.
കണ്ണു നിറഞ്ഞൊരു പുഞ്ചിരി അവർ പരസ്പരം കൈമാറി. അവൾക്ക് ആശ്വാസം തോന്നി. ഞാനും മിണ്ടില്ല രുദ്രേട്ടനോട്, ഞാനും നിങ്ങളുടെ കൂടെ കിടക്കുന്നു. ഇച്ചുവിൻ്റെ ആവശ്യം കേട്ട് ആദ്യവും അജുവും പരസ്പരം കണ്ണുമിഴിച്ച് നോക്കി. ആമിക്കും ഇച്ചുവിനൊപ്പം ഉറങ്ങിയെഴുന്നേൽക്കുന്ന ദിവസങ്ങളിൽ ദേഹമനക്കാനാവാറില്ലെന്ന് ദയനീയമായിട്ട് ഓർത്തവർ. ഇടയ്ക്കിടെ കിട്ടുന്ന ചവിട്ടും തൊഴിയും കാരണം മര്യാദക്കൊന്നും ഉറങ്ങാനേ സാധിക്കില്ല. എങ്കിലും തങ്ങളുടെ വാത്സല്യ ചൂടിൽ അവരുറക്കം പുൽകുന്ന കാണുമ്പോൾ വല്ലാത്തൊരു നിർവൃതിയാണെന്നും അവരോർത്തു. കുഞ്ഞു പെങ്ങളുടെ ഇരുവശത്തു നിന്നും ചേർത്ത് പിടിച്ച് അകത്തേക്ക് നടക്കുമ്പോൾ അവൾ വലിയ ഭാവത്തിൽ എല്ലാവരെയും നോക്കുന്നത് കണ്ട് അവർക്ക് ചിരി വന്നു പോയിരുന്നു. ഞാനിന്ന് ഏട്ടന്മാരുടെ കൂടെ കിടക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അതിനെ എതിർത്ത് അമ്മമാരെല്ലാം രംഗത്തെത്തി. ഉറക്കത്തിൽ കയ്യോ കാലോ വയറിൽ തട്ടിയെന്ന് ഭയന്നാണ് അവരെതിർത്തെങ്കിലും ഇച്ചുവിൻ്റെ വാശിയിലും ആദിയുടെയും അജുവിൻ്റെയും ആത്മവിശ്വാസത്തോടെയുള്ള കൺചിമ്മലിലും അവർ സമ്മതം നൽകി. രുദ്രൻ വരുമ്പോൾ സമയം വൈകിയിരുന്നു. വിശപ്പ് തോന്നാത്തതിനാൽ വന്നയുടനെ അവൻ മുറിയിലേക്ക് പോയി. മുറിയിലെ ഇരുട്ട് കണ്ടെന്ന് സംശയിച്ചെങ്കിലും അകത്തേക്ക് കയറി അവൻ ചുറ്റും നോക്കി. മുറിയിലൊന്നും ഇച്ചുവിനെ കാണാതെ വന്നപ്പോൾ ചുരുങ്ങിയ കണ്ണുകളോട് അവൻ താഴേക്കിറങ്ങി. ജാനകിയുടെയും നന്ദന്റെയും മുറിയുടെ വാതിലകത്തുനിന്ന് ലോക്കാണെന്ന് കണ്ടവൻ മുത്തശ്ശിയുടെ മുറിക്കരികിലേക്ക് ചെന്നു. അവിടെയും അവളിൽ നിന്ന് കണ്ടവൻ ലക്ഷ്മിയുടെയും രവിയുടെയും മുറിയിലേക്ക് നടക്കാനാഞ്ഞപ്പോഴാണ് താഴെയുള്ള ഗസ്റ്റ് റൂമിന്റെ വാതിൽ ചാരിയ നിലയിൽ കണ്ടത്. സംശയത്തോടെ അതിനരികിലേക്ക് നീങ്ങിയപ്പോൾ ഉള്ളിലെ കാഴ്ച കണ്ട് ഉള്ളിൽ വിരിഞ്ഞ ചിരിയോടൊപ്പം നേരത്തെ ഒരു അസൂയയും നിറഞ്ഞു. കട്ടിലിൽ ചാരിയിരിക്കുന്ന അജുവിൻ്റെ മടിയിൽ തലവെച്ച് ശാന്തമായി ഉറങ്ങുന്ന ഇച്ചു, നിലത്തിരുന്ന് ബെഡിൽ തലവെച്ചുറങ്ങുന്ന ആദിയുടെ കൈകൾ രണ്ടും ഇച്ചുവിൻ്റെ കാലുകളിലായിരുന്നു. തടവി കൊടുക്കുന്നതിനിടെ ഉറങ്ങിപ്പോയതാണെന്ന് വ്യക്തം. പതിയെ അവൾക്കരികിലേക്ക് നടന്ന് ആ നെറ്റിയിലൊന്ന് മുത്തി തിരികെ പോവാൻ ആഞ്ഞെങ്കിലും എന്തുകൊണ്ടോ അവനതിന് കഴിഞ്ഞില്ല. പതിയെ അജുവിനെ തട്ടി വിളിച്ചപ്പോൾ ഉറക്കച്ചടവോട് അവൻ മിഴികൾ തുറന്നു. ഒരുവിധം ആദിയെയും കുത്തിപ്പൊക്കി ബെഡിലേക്ക് നേരെ കിടത്തി ഇച്ചുവിനെ എടുത്ത് മുകളിലേക്ക് നടന്ന് രുദ്രൻ തന്റെ കൈകളിൽ കിടക്കുന്നവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയാണ് അവൻ ഓരോ പടികളും കയറിയത്. ഒറ്റ ദിവസം കൊണ്ടവൾ ഒരുപാട് ക്ഷീണിച്ച പോലെ തോന്നി അവന്. ബെഡിലേക്ക് കിടത്തി ആ മുഖത്താകമാന ചുണ്ടുകൾ പതിപ്പിക്കുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് കണ്ണുനീരടക്കി അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ മുഖം ചേർത്ത് വെച്ച്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. രൗദ്രം എന്ന സൂപ്പർ ഹിറ്റിന് ശേഷം ജിഫ്ന നിസാർ എഴുതുന്ന ആലിലത്താലി എന്ന പുതിയ കഥ
ഉടൻ ആരംഭിക്കുന്നതാണ്.